ഫ്രണ്ട്സ്, ഇന്ന് പൂച്ചയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ. വീട്ടു ജോലിയൊക്കെ ഏകദേശം ആയി. ഒരു ഒൻപത് മണി കഴിയുമ്പോൾ പോവും. കുഞ്ഞുമൊക്കെ രാവിലെ ഇവിടെ വെളിയിലിറങ്ങി നിൽക്കുകയാണ്. കുഞ്ഞുമുണ്ട്, liyoയുണ്ട്, രണ്ടുപേരുമുണ്ട്. kunjoo liyo ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് മറ്റേ ആളിനെ കണ്ടിട്ട് വരാം. ഡാ ഡേയ് ഡേയ് ഡാ ഡാ ഡേയ്, ഇങ്ങോട്ട് നോക്ക്. ഇന്നലെ രാത്രി ഇത്തിരി ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഭക്ഷണമെന്ന് പറഞ്ഞാൽ തൈര് കൂട്ടി ഇന്നലെ രാത്രി കഴിക്കാൻ കൊടുത്തിട്ട് അങ്ങനെ കഴിച്ചില്ല. ഇന്നലെ രാത്രി അല്പം നടക്കാനൊക്കെ കൊണ്ടുപോയി. ഇപ്പം ഇതുവരെ ഒന്നും കഴിച്ചില്ല, ഇനി കൊടുക്കണം. ഇന്നലത്തെ രാത്രി അവനെ കൊണ്ട് നടക്കാൻ പോയ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ടേ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പോവും ഹോസ്പിറ്റലിലോട്ട്. പിന്നെ പോയിട്ട് വന്നിട്ട് അടുത്ത വീഡിയോ ഇവൻ്റെ അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെ ഉണ്ടായി എന്ന് പറയാം കേട്ടോ. ഇന്നലെ സം അങ്ങനെ വെള്ളം കുടിക്കണ കണ്ടിട്ടില്ല. ഇന്നലെ ഞാൻ ഇവിടെ വെള്ളമൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് വന്ന് കുടിക്കണുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ ലിവർ ബോയിൽ ചെയ്തിട്ട് അതിനെ നന്നായിട്ട് പൊടിച്ച് അല്പം ലൂസ് പോലെ വെച്ച് കൊടുത്ത് അതൊക്കെയും കഴിച്ചു. ഇവിടെ വന്നതിന് ശേഷമേ അങ്ങനെയൊന്നും വെള്ളം കുടിക്കണ കണ്ടിട്ടില്ല. ഇന്നലെയും ഇന്നുമാണ് ഇച്ചിരി വെള്ളമെങ്കിലും നക്കണമെന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ബാക്കി ഇവൻ്റെ വിശേഷങ്ങൾ പറയാം. ജോലിയായി, എന്നാലും നേരം വെളുക്കുമ്പോൾ കയറി ചെന്ന് അവിടെ ഹോസ്പിറ്റലിൽ ഒന്നും ഇല്ല കേട്ടോ. ഇവിടുത്തെ കടകൾ തുറക്കണ പതിനൊന്ന് മണിക്കാണേ.
അങ്ങനെ അപ്പോൾ നേരത്തെ പോയിട്ട് വന്നിട്ട് കറിയൊക്കെ ഉണ്ടാക്കി, അത് ചെറുതായിട്ടൊരു ബിരിയാണി ടൈപ്പ് ഒരു സൂത്രം ഉണ്ടാക്കി അങ്ങ് വെച്ചു. മോനും അത് തന്നെ എടുത്തിട്ട് പോയി. കുറച്ച് മുട്ട, ഒന്ന് രണ്ട് മുട്ടയൊക്കെ തട്ടി ചിക്കി പൊരിച്ച് അങ്ങനെ കൊണ്ടുപോയി. ദേ കുഞ്ഞി, ദേ കുഞ്ഞി, ടുട്ടു. കുഞ്ഞൂട്ടന് കുറച്ച് ഡിപ്രഷൻ ഉണ്ട് കേട്ടോ, വെളിയിൽ വിടാത്തതുകൊണ്ട്. ഇവിടെ വേറെ പൂച്ചകളും ഇല്ല അവന് സന്തോഷിക്കാനായിട്ട്. അതുകൊണ്ട് ഇത്തിരി മനസ്സിന് വിഷമമൊക്കെ ഉണ്ട്. എന്നാലും ഈ ഇത് ഈ ഡോഗ് ഭയങ്കര കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. ഇവൻ ഇവൻ എവിടെ നിന്നോ വന്നതാണ്, പിന്നെ അവൻ ഇവിടെ അങ്ങ് സെറ്റായി കിടക്കുകയാണ്, പോകുന്നില്ല. അവൻ്റെ കയ്യിൽ ഇതിനെയൊക്കെ കിട്ടിയാലുണ്ടാവില്ല, പിന്നെ ബാക്കി കാണത്തില്ല, അത്രയ്ക്ക് ഡേഞ്ചറാണ്. മറ്റേ ഈ പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ, അതിനെയൊക്കെ എടുത്തിട്ട് കഴുത്തിനൊക്കെ അടിക്കുമായിരുന്നു. അപ്പോൾ അവൻ്റെ ഇന്നലെ രാത്രി ഉള്ള വിശേഷങ്ങളൊക്കെ കൂടെ ഇതിൻ്റെ ബാക്കിൽ ആഡ് ചെയ്യണുണ്ട്. അപ്പോൾ ഹോസ്പിറ്റൽ വിശേഷങ്ങൾ വന്നിട്ട് കാണാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയറും ചെയ്തോളൂ. അവനെയും കൊണ്ടുവന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ മഴ പെയ്തത് ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. രാത്രിയാണ്. ഞാൻ കുറേ കഞ്ഞിവെള്ളമൊക്കെ അടച്ചു കൊടുത്ത് ബെക്കസോൾ സിറഫൊക്കെ കുറച്ച് കൊടുത്ത് എന്നിട്ട് വിചാരിച്ച ഒരല്പം നടത്തിക്കാമെന്ന്. അവന് നടക്കണ ഇഷ്ടമല്ല ഇപ്പോൾ, കിടന്ന് ഉറക്കം തന്നെ ജോലി. അപ്പോൾ വെളിയിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ആൾ മഴ വെള്ളത്തിൻ്റെ അടുത്തോട്ട് വലിച്ചുകൊണ്ട് പോകണം. ഞാൻ വിചാരിച്ചു എന്തിന് പോകണമായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഞാൻ വിട്ടില്ല. പിന്നെ ആയപ്പോഴത്തേക്ക് ഇതുണ്ടോ വേറൊരു ജീവി കയറി വന്ന് നിൽക്കണ കണ്ടോ. ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ ഭക്ഷണം കൊണ്ട് ചെല്ലാത്തതുകൊണ്ട് അന്വേഷിച്ച് വന്ന് നിൽക്കണതാണ്. നല്ല വെളുപ്പായതുകൊണ്ട് അവനെ കാണാൻ പറ്റുന്നില്ല. താഴോട്ടിറങ്ങിപ്പോയി. അപ്പോൾ ആൾ വേണ്ട വെള്ളത്തിൽ കൂടെ നടന്ന് നടന്ന് വെള്ളം നക്കി കുടിക്കണേ. ഇതുവരെയും പച്ചവെള്ളം വച്ച് കൊടുത്തിട്ട് കുടിക്കണ കണ്ടിട്ടില്ല. ഈ ചിക്കൻ്റെയൊക്കെ ബോയിൽ ചെയ്ത സൂപ്പ് കാണുമല്ലോ, അതൊക്കെയാണ് കുടിക്കണത്. ബൈ ബാ.
ഞാൻ പിന്നെ വിചാരിച്ച് വെള്ളം കുടിക്കണമെങ്കിൽ കുടിച്ചോട്ടെന്ന് വിചാരിച്ച്, അങ്ങനെയെങ്കിലും ഇച്ചിരി അവൻ്റെ കുടൽ നനയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ വെറും തൈര് മാത്രം, വേറെ ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ല. അല്ലെങ്കിൽ ചിക്കനും അതും ഇതൊക്കെ ബോയിൽ ചെയ്ത മീൻ ചോറൊക്കെ ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും കഴിക്കാൻ ഇഷ്ടമില്ല. വെളിയിൽ വന്നാൽ എപ്പോഴും വീടിനകത്തോട്ട് വലിച്ചുകൊണ്ട് പോകാനാണ് നോക്കുന്നത്. ഇഷ്ടമല്ല നടക്കുന്നതേ. രാത്രി ആയതുകൊണ്ടാണ് ഒരു നിഴൽ കണ്ട വേണ്ട വീടിനകത്തോട്ട് കയറി പോകുന്ന ആൾ ഇഷ്ടമല്ല. ഇത് കണ്ട വെള്ളമെല്ലാം കുടിച്ച് വയറെല്ലാം നിറച്ച് നേരെ അകത്തോട്ട്. ഇനി മറ്റേ ആൾക്കാർ വല്ലതും ഇവിടെ ഉണ്ടാകുന്ന നോക്കുന്നതാണ്. കണ്ട എത്ര വയ്യെങ്കിലും ഒരു നോട്ടമുണ്ട് മറ്റേ പൂച്ചകൾ. വെള്ളം കുടിച്ച് വയറ് നിറച്ച് നീങ്ങ നീങ്ങ ഇങ്ങ നോക്കാം, അങ്ങോട്ട് പോവാം. വാ ഇങ്ങ മക്കളെ, ഇങ്ങ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാണ്. ഇഷ്ടത്തിന് വെള്ളം കുടിച്ചു, അതൊരു നല്ല കാര്യമായി. മനസ്സുകൊണ്ട് വിചാരിച്ച് മഴ വെള്ളത്തിലെങ്കിലും എന്തെങ്കിലും ഔഷധം ഉണ്ടെങ്കിൽ, കഥ അടക്കി എന്തെങ്കിലും ഔഷധം ഉണ്ടെങ്കിൽ ഇവന് സുഖമാവട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് ഓ മഴ വെള്ളം കുടിച്ച്, അതുകൊണ്ട് അങ്ങനെയെങ്കിലും കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങ് വിട്ടുകൊടുത്തത്. പക്ഷെ കുറേ നേരം വെള്ളം കുടിക്കുകയായിരുന്നു. ഇതേ കണ്ട, ഇനി അതിൽ വല്ല ഔഷധ മൂല്യം ഉണ്ടെങ്കിൽ അവന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തടഞ്ഞുമില്ല അവനെ. ഇനി അടുത്ത് കൂടിനകത്തോട്ട് മാർച്ച് ചെയ്യുകയാണ്. കൂട് തുറക്കാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കണത്. മൂത്രം ഒഴിക്കണതിന് കുറവൊന്നുമില്ല. വേണ്ട, മണ്ണെല്ലാം നനച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഇനി ആൻറ്റിബയോട്ടിക്സ് മരുന്നും കൂടെ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് ആണ് പിന്നെ കെട്ട് അഴിക്കാത്തത്. അങ്ങനെ തന്നെ കൂട്ടിനകത്ത് കയറി ഇരിപ്പായി. എന്തായാലും വെള്ളം കുടിച്ചതൊരു ആശ്വാസമുള്ള ഒരു കാര്യമാണ്. ഫ്രണ്ട്സ്, വീഡിയോ ലൈക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.